നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിണറ്റിൽ വീണ ആനയെയും കുട്ടിയാനയെയും രക്ഷപ്പെടുത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. അഞ്ചുകുടി കമ്മ്യൂണിറ്റി ഹാളിന് സമീപമുള്ള ജനവാസ മേഖലയിലെ കിണറ്റിലാണ് ആനയും കുട്ടിയാനയും വീണത്.
മാമലക്കണ്ടം എളംബ്ലാശ്ശേരി ആദിവാസിക്കുടിയിൽ അഞ്ചുകുടി കമ്മ്യൂണിറ്റി ഹാളിന് സമീപം ജനവാസ മേഖലയിലെ കിണറ്റിലാണ് കാട്ടാനയും കുട്ടിയാനയും വീണത്. പേപ്പാറയിൽ പരേതനായ മത്തായിയുടെ ഭാര്യ പൊന്നമ്മയുടെ വീടിന് സമീപമുള്ള സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറ്റിലാണ് ഇന്ന് പുലർച്ചെ 2ഓടെ അമ്മയാനയും കുട്ടിയാനയും അകപ്പെട്ടത്. ആഴം കുറവും എന്നാൽ ആവശ്യത്തിന് വ്യാസവുമുള്ള കിണറ്റിലാണ് ആനകൾ അകപ്പെട്ടത്. ആദ്യം കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിലാകാം തള്ളയാനയും പതിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുമ്പിക്കൈകൊണ്ട് കരയിൽ ഉറപ്പുള്ള എന്തെങ്കിലും ചുറ്റിപ്പിടിച്ച് കയറുവാൻ നടത്തിയ തള്ളയാനയുടെ ശ്രമവും ലക്ഷ്യം കണ്ടില്ല. പുലർച്ചെ തന്നെ നാട്ടുകാർ സംഭവസ്ഥലത്തെത്തുകയും വനം വകുപ്പ് വാച്ചർമാരെയും വനപാലകരെയും വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കുട്ടിയാനയെയും അമ്മയാനയെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറിന്റെ സൈഡ് ഇടിച്ചു താഴ്ത്തി തള്ളയാനയെയും കുട്ടിയാനയെയും കരയ്ക്ക് കയറ്റുകയായിരുന്നു. കരപറ്റിയ കുട്ടിയാനയും തള്ളയാനയും ചിഹ്നം വിളിച്ച് എളംബ്ലാശ്ശേരി റോഡിൽ കയറി വനത്തിലേക്ക് പാഞ്ഞു. കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നേരത്തെ പൊന്നമ്മയുടെ വീട് തകർന്നിരുന്നു. പിന്നീട് താമസിച്ചു വന്നിരുന്ന ഷെഡും കാട്ടാനകൾ നശിപ്പിച്ചതോടെ കാട്ടാനയെ ഭയന്ന പൊന്നമ്മ മാസങ്ങൾക്ക് മുൻപ് പട്ടയക്കുടിയിലെ തറവാട് വീടിനോട് ചേർന്നുള്ള സ്ഥലത്തേക്ക് താമസം മാറിയിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.